I T ശാസ്ത്രമേളയോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ ജില്ലാതലം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, വലതുവശത്തായി കൊടുത്തിട്ടുള്ളവയിൽ കീബോർഡ് ലേഔട്ട് അല്ലാത്തത് ഏത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. Z A Q M K O എന്നതാണ് കീബോർഡ് ലേഔട്ട് അല്ലാത്തത്. രണ്ടാമത്തെ ചോദ്യം, ഇടതുവശത്തായി കാണുന്നത് ഒരു സന്നദ്ധ സംഘടനയുടെ ലോഗോയാണ്. Dutch Telecom, Facebook, Google, Microsoft, Verizon, Yahoo തുടങ്ങിയ കമ്പനികൾ ഈ സംഘടനയ്ക്ക് ധനസഹായം നൽകുന്നു. ഏതാണ് ഈ സംഘടന എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്പൺ നെറ്റ്വർക്കിംഗ് ഫൗണ്ടേഷൻ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഇമെയിൽ വിലാസം എഴുതുമ്പോൾ ഉപയോക്തൃ നാമവും സേവനദാതാവിൻ്റെ നാമവും തമ്മിൽ വേർതിരിക്കാൻ അറ്റ് എന്ന അടയാളം ആദ്യമായി തിരഞ്ഞെടുത്തത് ആരാണ്? ഉത്തരം റേ ടോംലിൻസണാണ്. അദ്ദേഹത്തിന് റെയ്മണ്ട് സാമുവൽ ടോംലിൻസൺ എന്നും വിളിക്കുന്നു. അടുത്ത ചോദ്യം, ഇടതുവശത്ത് കാണുന്ന മൂന്ന് ചിത്രങ്ങളും ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഏതാണ് ആ സ്ഥാപനമെന്ന് തിരിച്ചറിയുക. ഉത്തരം ഫേസ്ബുക്ക്. ഇദ്ദേഹം ദിമാന, അദ്ദേഹത്തിൻ്റെ പേര് എഡ്വേർഡ് സോവറിനാണ്. കോ ഫൗണ്ടർ ഓഫ് ഫേസ്ബുക്കാണ്. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഫേസ്ബുക്കുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിരിക്കുകയാണ്. Zero to one notes zero to one notes on startup or how to build the future എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഇദ്ദേഹം co founder of PayPal and പന പലാന്തിർ ടെക്നോളജിയുടെയാണ്. ഉത്തരം പീറ്റർ തീലാണ്. അടുത്ത ചോദ്യം, കേബിളിന് പകരം തരംഗ സംവിധാനം വഴിയാണ് വയർലെസ് നെറ്റ്വർക്ക് കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും ബന്ധിപ്പിക്കുന്നത്. ഏതുതരം തരംഗമാണ് വയർലെസ് നെറ്റ്വർക്ക് പ്രയോജനപ്പെടുത്തുന്നത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം റേഡിയോ ഫ്രീക്വൻസി തരംഗങ്ങളാണ്, ആർ എഫ് തരംഗങ്ങൾ. അടുത്ത ചോദ്യം, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ വിവിധ പതിപ്പുകളുടെ ചിത്രങ്ങളാണ് ഇടതുവശത്തായി കൊടുത്തിരിക്കുന്നത്. ഏതാണ് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നതാണ് ചോദ്യം. ഉത്തരം ആപ്പിൾ I O S ആണ്. അടുത്ത ചോദ്യം, Ian Foster, Carl Kesselman, Steve Tuecke എന്നിവർ നെറ്റ്വർക്ക് മേഖലയിൽ നിലവിലുള്ള ഒരു സാങ്കേതിക മുന്നേറ്റത്തിൻ്റെ പിതാക്കന്മാരാണ്. എന്താണ് ആ സാങ്കേതിക മുന്നേറ്റം? ഏതാണ്? ഉത്തരം ഗ്രിഡ് കമ്പ്യൂട്ടിംഗ്. അടുത്ത ചോദ്യം, ഡേറ്റ ലോസ് ഇല്ലാതെ ഡേറ്റ സ്റ്റോർ ചെയ്യാനും ഡേറ്റയുടെ പകർപ്പുകൾ നിർമ്മിക്കാനുമുള്ള മികച്ച സംവിധാനമാണ് സംവിധാനമാണ് ഡാറ്റ്. സി ഡികളേക്കാൾ ഉയർന്ന നിലവാരത്തിൽ റെക്കോർഡ് ചെയ്യാനും ഇതിന് കഴിയും. ഡി ഡാറ്റിൻ്റെ പൂർണ്ണ രൂപം എന്താണ്?
ശരിയായ ഉത്തരം ഡിജിറ്റൽ ഓഡിയോ ടേപ്പാണ് ഡാറ്റ് എന്ന് പറയുന്നത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ ലോകബാങ്കിൻ്റെ സഹായത്തോടെ ആരംഭിച്ച ഭൂവിവര വ്യവസ്ഥാ പ്രോജക്റ്റ് ജി I S project ഏതാണ്? N A safe. N A safe dot O R G എന്നതാണ് അതിൻ്റെ വെബ്സൈറ്റ്. ചുവടെ കൊടുത്തിട്ടുള്ളവ ഏതുതരം സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണമാണ്? ഉത്തരം library management system software L M എസിന് ഉദാഹരണങ്ങളാണ്. ചുവടെ കൊടുത്തിരിക്കുന്നത് ചില വെർച്വൽ അസിസ്റ്റൻറ്റ്, പേഴ്സണൽ അസിസ്റ്റൻറ്റുകളും അവ നിർമ്മിച്ച സ്ഥാപനങ്ങളുമാണ്. Siri Apple, M Facebook. Cortana എന്ന വെർച്വൽ അസിസ്റ്റൻറ്റ് ഏത് സ്ഥാപനത്തിൻ്റേതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം മൈക്രോസോഫ്റ്റ്. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സമിതി ഏതാണ്? ഇൻ്റർനെറ്റിൻ്റെ സാങ്കേതിക ഘടന, ഘടനാപരമായ സുസ്ഥിരത, സുരക്ഷിതത്വത്തിനും ആവശ്യമായ സജ്ജീകരണം, ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളിൻ്റെ ഉപയോഗം. ഉത്തരം ഇന്റർനെറ്റ് എഞ്ചിനീയറിംഗ് ടാസ്ക് ഫോഴ്സ് എന്നതാണ് ശരിയായ ഉത്തരം, I E T F. അടുത്തത്, കേരള പോലീസിലേക്ക് വന്ന റോബോട്ടിൻ്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം K P bot. Kerala police ബോട്ടാണ് K P bot. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ സേവനങ്ങൾ ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്പ് ചിത്രത്തിൽ കാണുന്നത് ഏതാണ്? ഉത്തരം Umang. Unified mobile application for new age governance എന്നതാണ് ഇതിൻ്റെ ഫുൾ ഫോം. അടുത്ത ചോദ്യം, നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പ്യൂട്ടറുകൾക്ക് നെറ്റ്വർക്കിംഗ് സംവിധാനം തന്നെ I P വിലാസം നൽകുന്ന രീതി ഏതാണ്? ശരിയായ ഉത്തരം D H C P, dynamic host configuration protocol. ആമസോണിൻ്റെ കിൻഡിൽ ഉപകരണങ്ങളിലും ആപ്ലിക്കേഷനുകളിലും ഉപയോഗിക്കുന്ന ഫോണ്ടാണിത്. ഡാൽട്ടൺ മാഗ് രൂപകൽപ്പന ചെയ്തതാണ് ഈ ഫോണ്ട്. ഒരു പുതിയ ടൈപ്പ് സെറ്റിംഗ് എഞ്ചിനുമായി സംയോജിപ്പിച്ച് കണ്ണിന് ആയാസമുണ്ടാക്കാതെ വേഗത്തിൽ വായിക്കാൻ സഹായിക്കുന്നു. ഈ ഫോണ്ടിൻ്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം ബുക്കാർലി എന്നതാണ് ഫോണ്ടിൻ്റെ പേര്. അടുത്ത ചോദ്യം, വലതുവശത്തായി നൽകിയിട്ടുള്ള സോഫ്റ്റ്വെയറുകളിൽ സ്വതന്ത്ര soft geographical information system software ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗ്രാസ് എന്നതാണ്. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് പ്ലേയിങ് കാർഡ്സ് നിർമ്മിക്കുന്ന കമ്പനിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ടോയ്സ് നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വീഡിയോ ഗെയിം നിർമ്മാണത്തിലേക്ക് മാറി. ഇന്ന് ലോകം അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന വീഡിയോ ഗെയിം നിർമ്മാതാക്കളാണ്. ഏതാണ് ഈ സ്ഥാപനം? ഉത്തരം നിന്റെൻഡോ എന്നുള്ളതാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ കുട്ടികളെ വായന പരിശീലിപ്പിക്കുന്നതിന് സഹായിക്കുന്നതിനായി ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളിൽ പ്രവർത്തിക്കുന്ന സ്പീച്ച് ബേസ്ഡ് റീഡിംഗ് ട്യൂട്ടർ ആപ്ലിക്കേഷനാണ് ബോലോ എന്നത്. ഏത് സ്ഥാപനമാണ് ബോലോ ആപ്പ് നിർമ്മിച്ചത്? ശരിയായ ഉത്തരം ഗൂഗിളാണ് ബോലോ ആപ്പ് നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, നോർത്തേൺ യൂറോപ്പിലെ ഒരു ചെറു രാജ്യം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏതാണ് ഈ രാജ്യം? എന്താണ് ശരി? I voting, e tax board, e business, e banking, e ticket, e school, e university എല്ലാം ഇതാണ്. ഡിജിറ്റൽ രാജ്യം ഏതാണ്? ശരിയായ ഉത്തരം എസ്റ്റോണിയ ആണ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണം വിമാനത്തിലേക്ക് കയറ്റുന്ന ചിത്രമാണ് കാണുന്നത്. ഇതിന് ഏകദേശം ഒരു ടൺ ഭാരം ഉണ്ടായിരുന്നു. ഏതാണ് ആ ഉപകരണം എന്നതാണ് ചോദ്യം. ഉത്തരം ആദ്യത്തെ ഹാർഡ് ഡിസ്കാണ്. ഫൈവ് എം ബി കപ്പാസിറ്റി, അതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ വൺ ടൺ ആയിരുന്നു, വൺ ടൺ ആയിരുന്നു. മൊബൈൽ ഫോൺ പ്രയോജനപ്പെടുത്തി ഇന്ത്യയിലെ ആദ്യ ഫോൺ കോൾ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് ഓഗസ്റ്റിലാണ്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ജ്യോതി ബസുവും മറ്റൊരു പ്രമുഖ വ്യക്തിയും തമ്മിലാണ് മൊബൈൽ ഫോണിൽ ആദ്യമായി സംസാരിച്ചത്. ആരാണ് വ്യക്തി എന്നതാണ് ചോദ്യം. ശ്രീ സുഖറാം എന്നതാണ്. അതായത് പശ്ചിമ ബംഗാളിലെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവും അന്നത്തെ കേന്ദ്ര ടെലികോം മന്ത്രിയായിരുന്ന സുഖറാം തമ്മിലായിരുന്നു ആദ്യത്തെ മൊബൈൽ ഫോൺ സംഭാഷണം നടന്നത്. അടുത്ത ഈ കാണുന്ന ലോഗോ തിരിച്ചറിയുക. അന്താരാഷ്ട്ര സ്വതന്ത്ര സോഫ്റ്റ്വെയർ കമ്മ്യൂണിറ്റി ഗ്രാഫിക് ഇന്റർഫേസ് വികസിപ്പിച്ച ലിനക്സിനെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏതാണ് ലോഗോ? ശരിയായ ഉത്തരം K D E, K desktop environment എന്നതാണ് ലോഗോയുടെ പേര്. ക്രിക്കറ്റ് മത്സരങ്ങളിൽ മൂന്നാം അമ്പയർ സ്ലോ മോഷൻ ടെലിവിഷൻ റീപ്ലേയിൽ ഈ ടെക്നോളജി ഉപയോഗിച്ച് ടിക്ക് ക്രിക്കറ്റ് പന്ത് ടിക് ക്രിക്കറ്റ് ബാറ്റിൽ സ്പർശിച്ചിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കുന്നു. ഏതാണ് ഈ ടെക്നോളജി എന്നതാണ് ചോദ്യം. Snickometer technology. അടുത്ത ചോദ്യം, ആൽഫബറ്റ് എന്ന കമ്പനിയുടെ വെബ്സൈറ്റ് ഏതാണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം A B C dot X Y Z. World Wide Fund for Nature അംഗീകരിച്ചതാണ് ഈ document exchange format. Open standard P D F ഫോർമാറ്റിന്റെ പരിഷ്കരണമാണ്. മറ്റ് ഡോക്യുമെൻ്റ് എക്സ്ചേഞ്ച് ഫോർമാറ്റുകളേക്കാൾ, അതായത് പി ഡി എഫ്, ഇതിനെ ഡോക്ക്, ഒ ഡി ടി ഇതൊക്കെ ഇതിനേക്കാൾ പരിസ്ഥിതി സൗഹൃദമാണ് ഈ ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് തയ്യാറാക്കുന്ന ഡോക്യുമെൻറ്റ് പ്രിൻ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഏതാണ് ഈ ഫയൽ ഫോർമാറ്റ്? ഉത്തരം ഡബ്ല്യു ഡബ്ല്യു എഫ് ഫോർമാറ്റ്. അടുത്ത ചോദ്യം, ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾ ഡിസെൻഡിങ്ങിൽ പ്രിൻ്റ് ചെയ്യുന്നതിനായി പൈത്തൺ പ്രോഗ്രാമിൽ പ്രയോജനപ്പെടുത്താവുന്ന റേഞ്ച് ഫംഗ്ഷൻ വലതുവശത്ത് കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ninety nine zero minus two എന്നതാണ് റേഞ്ച്.
അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഒരു ലോക്കൽ ഏരിയ നെറ്റ്വർക്കിലെ ലാൻ കമ്പ്യൂട്ടറുകൾ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സങ്കേതമാണിത്. ലാനിൽ ഇന്ന് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ടെക്നോളജി കൂടിയാണിത്. ഈ സങ്കേതം വാണിജ്യപരമായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആണെങ്കിലും പ്രാമാണികമായി I triple E eight zero point two three എന്ന അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ഇതിൻ്റെ ആവിർഭാവത്തോടെ മറ്റു ടെക്നോളജിയായ token ring, F D D I, ARCnet എന്നിവ പിന്തള്ളപ്പെട്ടു. ഏത് ടെക്നോളജിയാണ് ഇവിടെ പരാമർശിക്കുന്നത്? ഉത്തരം എതർനെറ്റാണ്. ശരിയായ ഉത്തരം എതർനെറ്റ്. അടുത്ത ചോദ്യം, നിങ്ങളുടെ കീകളും പാസ്വേഡുകളും മാറ്റി സ്ഥാപിക്കുന്ന ഒരു ബ്ലൂടൂത്ത് ഉപകരണമാണിത് ചിത്രത്തിൽ കാണുന്നത്. നിങ്ങൾ സമീപത്തായിരിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ, ലാപ്ടോപ്പ്, ടാബ്ലറ്റ്, വീടിൻ്റെ വാതിൽ, കാറിൻ്റെ വാതിൽ, മറ്റ് ആക്സസ് നിയന്ത്രിത ഉപകരണങ്ങൾ എന്നിവ അൺലോക്ക് ചെയ്യുന്നു. തുടർന്ന് നിങ്ങൾ അവയിൽ നിന്ന് അകലുമ്പോൾ അവ തിരികെ ലോക്ക് ചെയ്യുന്നു. നിങ്ങളുടെ വെബ്സൈറ്റ് അക്കൗണ്ടുകൾക്കായി സുരക്ഷിത പാസ്വേഡുകൾ ജനറേറ്റ് ചെയ്യുന്നു. തുടർന്ന് നിങ്ങൾ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ സ്വതപ്രേരിതമായി പ്രവേശിക്കും. ചിത്രത്തിൽ കാണുന്ന ഈ ഉപകരണത്തിൻ്റെ പേര് എന്താണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം എവരി കീ എന്നതാണ്. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്നത് ഗൂഗിളിൻ്റെ വളർച്ചയിലെ ആദ്യ സംരംഭമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്റ്റാൻഡേർഡ് യൂണിവേഴ്സിറ്റി സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ലാബിലായിരുന്നു ഇത് സ്ഥാപിച്ചത്. ലെഗോ ബ്രിക്സ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ ക്യാബിനറ്റ് നിർമ്മിച്ചത്. എന്താണിത്? ശരിയായ ഉത്തരം the first Google storage ആണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ഗൂഗിൾ കമ്പ്യൂട്ടർ, അല്ലെങ്കിൽ ഫസ്റ്റ് ഗൂഗിൾ സെർവർ എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ള സൂചനകളിൽ നിന്ന് ആളെ തിരിച്ചറിയുക. വളരെ പ്രശസ്തനായ ഇദ്ദേഹം ഓസ്ട്രേലിയൻ പ്രസാധകനും പത്രപ്രവർത്തകനുമാണ്. പതിനാറാം വയസ്സിൽ തന്നെ മെൻഡെക്സ് എന്ന പേരിൽ ഹാക്കിംഗ് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ജീവിതകഥ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ് ഫിഫ്ത്ത് എസ്റ്റേറ്റ്. ആരാണ് അദ്ദേഹം? ശരിയായ ഉത്തരം ജൂലിയൻ അസാഞ്ച്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഡൊണാൾഡ് ന്യൂത്ത് എന്ന ശാസ്ത്രജ്ഞൻ ശാസ്ത്രലേഖനങ്ങൾ ടൈപ്പ് ചെയ്യുന്നതിന് ടെക്സ് എന്ന സോഫ്റ്റ്വെയർ തയ്യാറാക്കി. ഇതിനെ അടിസ്ഥാനമാക്കി ലെസ്ലി ലാംപോർട്ട് വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ലാടെക്സ് സോഫ്റ്റ്വെയർ. അടുത്തത്, ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളിൻ്റെ ഏത് വേർഷൻ്റെ ലോഗോയാണ് ഇടതുവശത്തായിട്ട് കാണുന്നത്? ശരിയായ ഉത്തരം internet protocol version six I P V സിക്സിൻ്റെ ലോഗോയാണ് കാണുന്നത്. അടുത്ത ചോദ്യം, പേഴ്സണൽ കമ്പ്യൂട്ടറുകളുടെ ഗ്രാഫിക്സ് കാർഡുകൾ, ഹാർഡ് ഡ്രൈവുകൾ, S S D, WiFi, Ethernet എന്നിവയുടെ ഹാർഡ്വെയർ കണക്ഷനുള്ള മദർ ബോർഡ് ഇൻ്റർഫേസാണ് പി സി ഐ. ഇപ്പോൾ നിലവിലുള്ള അതിവേഗ സീരിയൽ കമ്പ്യൂട്ടർ വിപുലീകരണ ബസ് സ്റ്റാൻഡേർഡാണ് പി സി ഐ എക്സ്പ്രസ് എന്നത്. എന്താണ് പി സി ഐ? അതായത് പി സി ഐയുടെ ഫുൾ ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
ശരിയായ ഉത്തരം പെരിഫറൽ കമ്പോണൻറ്റ് ഇന്റർകണക്റ്റ് എന്നതാണ് പി സി ഐയുടെ ഫുൾ ഫോം. ലിബർ ഓഫീസ് ബേസിൽ ഡേറ്റാബേസ് ഫയൽ തുറക്കുമ്പോൾ ദൃശ്യമാകുന്ന ഡേറ്റാബേസ് പാനലിൽ ടേബിൾ, ക്വറി, ഫോം എന്നിവ കൂടാതെയുള്ള നാലാമത്തെ ഓപ്ഷൻ ഏതാണ് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം റിപ്പോർട്ട്. അടുത്ത ലാസ്റ്റ് ചോദ്യം, അനിമേഷനിൽ രണ്ട് കീ ഫ്രെയിമുകൾക്കിടയ്ക്കുള്ള ഫ്രെയിമുകളെ സോഫ്റ്റ്വെയറിൽ ചെറിയ മാറ്റങ്ങളോടെ സൃഷ്ടിച്ചെടുക്കാവുന്ന പ്രക്രിയയുമായി ബന്ധമുള്ള പദം ഏതെന്നാണ്. ഉത്തരം ഓപ്ഷൻ ഡി ബി ആണ്, ട്വീനിങ് എന്നതാണ്. അടുത്തത് കൂട്ടുകാർക്കായുള്ളൊരു ചോദ്യമാണ്. പ്രസിദ്ധീകരണ ആവശ്യങ്ങൾക്കുള്ള പേജ് ഡിസൈനിങ്ങിന് സാധാരണയായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.